തലശ്ശേരി നോർത്ത് ഉപജില്ലാ കലോത്സവം വേദിയിൽ അങ്ങനെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വേളയിൽ നമുക്ക് മമ്പറം സ്കൂളിലെ ഒരു മിടുക്കിയായ കുട്ടിയെ പരിചയപ്പെടാം. അവനി എന്നാണ് പേര്. ആ, പാർലമെന്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് സംസാരിച്ച കുട്ടിയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം, എങ്ങനെയായിരുന്നു അവിടേക്ക് എത്തിയത്?
ഞാൻ തുടർച്ചയായിട്ട് ശാസ്ത്രമേളയിൽ രണ്ട് തവണ സംസ്ഥാനതല മത്സരങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നാഷണൽ ലെവൽ മത്സരത്തിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരു മികച്ച പ്രകടനത്തിന്റെ ബേസിലായിരുന്നു എൻ സി ആർ ടി ഡയറക്റ്റായിട്ട് എൻ്റെ അമ്മേനെ കോൾ ചെയ്യായിരുന്നു, ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ വെച്ചിട്ട്, താല്പര്യമുണ്ടോ എന്നുള്ള രീതിക്ക്. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ തന്നെ അവരെ വിളിച്ച് സംസാരിച്ചു. എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, are you interested എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അഫ്കോഴ്സ് നമ്മൾ പിന്നെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അങ്ങനെ മൂന്ന് സബ്ജക്റ്റായിരുന്നു അവർ തന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം ലാൽ ബഹദൂർ ശാസ്ത്രി, മഹാത്മാഗാന്ധി, പിന്നെ ഉള്ളത് സർദാർ വല്ലഭായ് പട്ടേൽ. അത് ഞാൻ ശാസ്ത്രിജീനെയാണ് എടുത്തിരിക്കുന്നത്, കാരണം കുറച്ചൊരു ഡിഫറെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് മുപ്പത്തി ആറ് കുട്ടികളെയായിരുന്നു ഈ ഒരു പ്രോഗ്രാമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച് ഞാനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഈ ഒരു പ്രോഗ്രാമിൽ തന്നെ ഈ മുപ്പത്തിയാറ് കുട്ടികളിൽ നിന്ന് പന്ത്രണ്ട് പേർക്കാണ് പാർലമെന്റ് സെൻട്രൽ ഹാളിൽ വെച്ച് സംസാരിക്കാനുള്ളൊരു അവസരം. അതിലൊരാളായി മാറാൻ കഴിഞ്ഞു. അതൊരു സെലക്ഷൻ പ്രോസസ്സ് ഉണ്ടായിരുന്നു. അതിന് ശേഷമായിരുന്നു ഇങ്ങനെ ഒരു സെലക്ഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പോഡിയത്തിന് മുമ്പിൽ നിൽക്കുന്നത് തന്നെ ഭയങ്കര പ്രൗഡാണ്. കാര്യം കേരളത്തിലെ പതിനാല് ജില്ലകളെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് പോയതാണ് ഞാൻ. അപ്പോൾ എൻ്റെ സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രൗഡായിട്ടുള്ള ഒരു മൊമെന്റ് തന്നെയായിരുന്നു.
എങ്ങനെയായിരുന്നു, ആരായിരുന്നു ഇതിനൊരു മോട്ടിവേഷൻ തന്നിട്ടുണ്ടായത്?
ഞാൻ ടെൻത്തിൽ നിന്നാണ് ഈ ഒരു ശാസ്ത്രമേള സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ മുതൽ എൻ്റെ അടുത്തുണ്ടായ ഓരോ ടീച്ചേഴ്സ് ആയാലും ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് എൻ്റെ ഈ ഒരു ബേസ് മുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്ന ഓരോ ടീച്ചേഴ്സ് ആയാലും അവരൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു മോട്ടീവ് എന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ ഈ ഒരു പാർലമെന്റിലേക്ക് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവർ ഭയങ്കര എക്സൈറ്റഡും ത്രില്ലിലൊക്കെയാണ്. അതിനുശേഷം ഒരുപാട് പേര് എന്നെ കാണാൻ വരികയും സംസാരിക്കുകയും, ഈവൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറ് വരെ എന്നെ കോൾ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പോകുന്നതിന് മുന്നായിട്ട്. അപ്പോൾ ടീച്ചേഴ്സ് ഓരോരുത്തരും തരുന്ന സപ്പോർട്ട് വളരെ മികച്ചതാണ്. പിന്നെ ഈ ഒരു നാഷണൽ ലെവൽ ഫെയർസിലൊക്കെ പങ്കെടുക്കുമ്പോൾ എൻ്റെ കൂടെ വരുന്ന എൻ്റെ ടീച്ചേഴ്സ്, ഇപ്പോൾ ഇവിടുത്തെ ഹൈസ്കൂളിലെ റിഗിൻ സാറാണ് എൻ്റെ കൂടെ എല്ലാ മത്സരത്തിനും വന്നിട്ടുണ്ടായിരുന്നത്. സാറിൻ്റെ ആയാലും സപ്പോർട്ട് ഇപ്പം ഞാൻ അവിടെ എത്തിയപ്പോൾ മുതൽ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടുത്തെ ഓരോ ടീച്ചേഴ്സും. അപ്പോൾ അതൊക്കെ വളരെ വലിയൊരു കാര്യം തന്നെയാണ്.
അവിടെ എത്തിയപ്പോഴുണ്ടായ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
നമുക്ക് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. കാര്യം എന്താ വെച്ചാൽ ഇത്രയധികം എം പിമാർ മാത്രം പോയി സംസാരിക്കുന്ന ഒരു വേദിയാണ്. ഇപ്പൊ ലോക്സഭ, രാജ്യസഭ രണ്ടും കണ്ടു, രണ്ടിനകത്തേക്ക് കയറി അവിടെ എന്താ പറയാ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വേദിയിലേക്കാണ് ഞാൻ പോയത്. അതിനുശേഷം പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ വെച്ചാണ് ഞാൻ സ്പീച്ച്, മുമ്പിലായിട്ട് സ്പീക്കർ ഓം ബിർള സാർ ഉണ്ടായിരുന്നു, ലോക്സഭ സ്പീക്കർ. അപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്നാണ് ഞാൻ ഈ സ്പീച്ച് പറയുന്നത്. അപ്പോൾ ആ ഒരു അവസരം ഒരു രോമാഞ്ചം വരുന്നെല്ലാം പറയുന്നത്, അതേപോലത്തെ ഒരു അവസരമായിരുന്നു. അത് മാത്രമല്ല ആ ഒരു മുഴുവൻ ഒരു എൻവയോൺമെന്റ്, നമ്മളിപ്പോൾ ഒരുപാട് സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തേക്ക് വരുന്നത്. ഇപ്പം മൊബൈൽ ഫോണൊന്നും അലൗഡ് അല്ല. സോ ഫോട്ടോസൊക്കെ നമുക്ക് ഡൗട്ടായിരുന്നു അങ്ങനെ, പക്ഷെ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫുൾ അറ്റ്മോസ്ഫിയർ തന്നെ നമ്മൾ നോർമൽ ഉള്ളതിനെക്കാട്ടും ഒരു ഡിഫറെൻ്റ് ആണ്. മാത്രമല്ല എല്ലാവർക്കും കിട്ടുന്നൊരു അവസ അവസരമല്ല. അപ്പോൾ അത് തന്നെ ഞാൻ ഒരുപാട് പ്രൗഡാണ് അത് ആലോചിക്കുമ്പോൾ തന്നെ.
അവിടെ പ്രസന്റ് ചെയ്ത സ്പീച്ചിന്റെ ഒരു ഭാഗം നമുക്ക് വേണ്ടിയിട്ട്.
The preservation of freedom is not the task of soldiers alone. The whole nation has to be strong. This is a great quote by our great leader, Lal Bahadur Shastri. Greetings all, I'm Avni O, representing Kerala, studying in class twelve, Mambaram Higher Secondary School, Kannur. Today, I feel privileged to speak about one of the most revered figures in India's history, the second Prime Minister of India, Sri Lal Bahadur Shastri. He is best remembered for his simplicity, integrity, and leadership during challenging period. He was born on second October nineteen oh four at Mughal Sarai in Uttar Pradesh. Lal Bahadur Shastri was a man of few words, but his actions spoke volumes. He led India during one of the most toughest period, and his leadership is still remembered and cherished by millions across the world.
Thank you. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇതൊരു അഭിമാനം, എന്താണ്, നമുക്കൊരു നല്ലൊരു നിമിഷമാണ് പാർലമെന്റിൽ പോയി കേരളത്തെ പ്രതിനിധീകരിച്ച് സംസാരിക്കുക എന്ന് പറയുന്നത്. ആ, വളരെ അഭിമാനം തോന്നുന്നു അല്ലെ ഈ ഒരു നിമിഷം?
അതെ അതെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. കാര്യം അവിടെ എത്തിയപ്പോ മുതലായാലും അവിടെയുള്ള ഓരോ കാര്യങ്ങളായിരിക്കുമ്പോ ഇപ്പം ഗവൺമെന്റിന്റെ ഹോട്ടലിലാണ് നമ്മൾ താമസിക്കുന്നത്, അവരുടെ വണ്ടിയിലാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പൊ അതെല്ലാം ഭയങ്കര, എന്താ പറയാ, ഞാൻ മാത്രമല്ല എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു മുപ്പത്തി ആറ് പേർക്കായാലും അത് ഭയങ്കര ഒരു പ്രൗഡായിട്ടുള്ള മൊമെന്റ് തന്നെയായിരുന്നു. ഒരുപാട് പുതിയ പുതിയ ആൾക്കാരെ കാണാനും പരിചയപ്പെടാനും അവരുടെ ഇപ്പോൾ ഡൽഹി ആയാലും മുഴുവൻ കണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു അവിടുത്തെ കൾച്ചറും കാര്യങ്ങളെല്ലാം. മാത്രമല്ല ഈ ഒരു പാർലമെന്റിന്റെ അകത്തെ കാര്യങ്ങൾ തന്നെയായാലും ഒരുപാട്, എന്താ പറയാ, ഒരുപാട് ഒരുപാട് ഏഹ് മനസ്സിലാക്കാനും കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ടി വിയിലൊക്കെ കാണുന്ന ഈവൻ രാഹുൽ ഗാന്ധി, ഏഹ് സോണിയാഗാന്ധി അവരെയൊക്കെ കണ്ടു. പിന്നെ ഓം ബിർള സാറിന്റെ കൂടെ സംസാരിച്ചു, അവരുടെ കൂടെ ഫോട്ടോസ് എടുത്തു. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ എന്തോ ഒരു ഡിഫറൻസ് തോന്നുന്നുണ്ട്. സാധാരണ ഇപ്പം ഈ സ്കൂളിൽ നിന്ന് ഞാൻ പോകുമ്പോൾ തന്നെ ടീച്ചേഴ്സിനുണ്ടായ എക്സൈറ്റ്മെന്റ് ആയാലും പാരൻസിനുള്ള എക്സൈറ്റ്മെന്റ് ആണ്. ഇപ്പൊ ഞാൻ ഡൽഹിയിലേക്ക് പോകുമ്പോൾ അച്ഛൻ, അമ്മ, ഏട്ടൻ മൂന്ന് പേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അമ്മക്കുമായിരുന്നു അവരുടെ എല്ലാ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ സപ്പോർട്ടായാലും അവരുടെ എക്സൈറ്റ്മെന്റ് ആയാലും എനിക്ക് തന്നെ ഒരു പ്രൗഡാണ്. ഞാനത് പേരൻസിനെ അങ്ങോട്ടേക്ക് എത്തിച്ചു, അവിടെ കയറാൻ അങ്ങനെ മറ്റുള്ള കുട്ടികളിൽ നിന്ന് ഡിഫറെന്റ് ആണല്ലോ എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് തന്നെ പ്രൗഡാണ്. ഇപ്പം ഞാൻ ഇന്നലെയാണ് നാട്ടിലെത്തിയത്, ഇന്നാണ് ഞാൻ സ്കൂളിൽ വരുന്നത്. ഇപ്പൊ ഇവിടെ വന്നിട്ട് തന്നെ കലോത്സവമാണ്. ഇവിടുത്തെ ടീച്ചേഴ്സ് എല്ലാവരും എന്നെ അന്വേഷിച്ച് അന്വേഷിച്ച് വരികയാണ്. ഇവിടുത്തെ മാത്രമല്ല മറ്റു സ്കൂളിലത്തെ ടീച്ചേഴ്സ് ആയാലും ബാക്കിയുള്ള ഒരുപാട് പേര് ഇങ്ങനെ അന്വേഷിച്ച് വരുന്നുണ്ട്, അവരെ ഒരുപാട് പേര് ആദരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ വലിയൊരു അത് അഭിമാനകരമായ കാര്യങ്ങൾ തന്നെയല്ലേ. പിന്നെ
ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.